ചേർപ്പ് ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം ആവശ്യപ്പെട്ട് പ്രതിഷേധം. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘിൻ നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടേതാണ് പ്രതിഷേധം.
കഴിഞ്ഞ 3 ദിവസമായി ചേർപ്പ് ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം മുടങ്ങിയ അവസ്ഥയിലായിരുന്നു. ദിനംപ്രതി നിരവധി പേരാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കാറുള്ളത്. ഇതിനിടെ ഡോക്ടർമാരുടെ സേവനം 3 ദിവസമായി ഇല്ലാത്തത് ഇവിടെ എത്തുന്ന രോഗികൾക്ക് ഏറെ ദുരിതമാണ് സൃഷ്ടിച്ചത്. ഈ സാഹചര്യത്തിലാണ് രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘൻ പ്രതിഷേധവുമായി ആശുപത്രിയിലെത്തിയത്. രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് CK Vinod പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ M Sujith Kumar അധ്യക്ഷനായി. P Sandeep, PH Ummer, AA Nasar എന്നിവർ സംസാരിച്ചു. തുടർന്ന് രാജീവ് ഗാന്ധി പഞ്ചായത്തി രാജ് സംഘൻ ഭാരവാഹികൾ ആശുപത്രി സൂപ്രണ്ടിനെ നേരിൽ കണ്ട് പരാതി ഉന്നയിച്ചു.
സമരത്തിന്റെ ഭാഗമായിട്ടല്ല, ഞങ്ങൾ സാറിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഞങ്ങൾക്കൊരു വ്യക്തത വേണമല്ലോ,
അപ്പം
സാർ, സ്ഥാപനമാണ്
അതിനുവേണ്ടി മീഡിയനെ വിളിച്ചു എന്നുള്ളൂ.
ഞാനത് പറയാം. ഡോക്ടർ പ്രതീഷ്, ഡോക്ടർ വിധു, 3 പേരാണ്.
പ്രതീഷ് ഡേയിലുള്ളത്.
അതെ. അപ്പോൾ രണ്ടുപേര് രാവിലെ ടെസ്റ്റ് ഷെഡ്യൂൾ നോക്കും, ഒരാൾ ഉച്ച കഴിഞ്ഞ് 2 to 6 നോക്കും.
ഓക്കെ,
ബ്ലോക്കിൽ നിന്നുള്ള 2 പേരാണ് നൈറ്റ് എടുക്കേണ്ടത്, ഡോക്ടർ കൃതജ്ഞ, ഡോക്ടർ റോസും. കൃതജ്ഞയാണപ്പം ബ്രദറിൻ്റെ കല്യാണമാണ് എന്നും പറഞ്ഞ് 4 ദിവസത്തെ
5 ദിവസത്തേക്ക് ലീവ് എടുത്തു പോയത്.
20, 30, 1, 2, 3 ദിവസത്തേക്ക് ലീവ്. അപ്പം ഈ 30-ാം തീയതി ഡോക്ടർ റോസ് ആയിരുന്നു. അപ്പം 30, 1, 2, 3 ദിവസം അടുപ്പിച്ച് നൈറ്റ് എടുക്കാൻ പുള്ളിക്കാരിക്ക് പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്, റിസൈൻ ചെയ്യുവാണ് എന്ന് പറഞ്ഞു. വന്നില്ല. കൃതജ്ഞ മെഡ്രാസിന് പോയി, ബ്രദറുടെ കല്യാണമാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഇത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.
ആശുപത്രിയിലെത്തുന്ന രോഗികളെ വലയ്ക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥർ തുടരുന്നതെങ്കിൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. തുടർന്ന് പ്രതിഷേധം നടന്ന വെള്ളിയാഴ്ച രാത്രി മുതൽ ഡോക്ടറുടെ സേവനമുണ്ടാകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് നേതാക്കൾക്ക് ഉറപ്പു നൽകുകയായിരുന്നു.
ചേർപ്പ് സർക്കാർ ആശുപത്രിയിൽ കഴിഞ്ഞ 3 ദിവസമായി ഡോക്ടർമാർ അവധിയെടുത്ത് പോയിരിക്കുകയാണ്. പല ഡോക്ടർമാരും രാജിവെച്ചു എന്നാണ് ഇവിടുത്തെ സൂപ്രണ്ടിന്റെ വിശദീകരണം. ഇതിനെതിരെ, ഈ ഡോക്ടർമാരില്ലാത്ത ഈ അനാസ്ഥയ്ക്കെതിരെ രാജീവ് ഗാന്ധി സംഘടന നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റി ഇന്ന് സൂപ്രണ്ടുമായി ഇവിടെ സംസാരിച്ചു. ഇന്നിവിടെ ഡോക്ടർ വരാമെന്നുള്ള ഉറപ്പ് സൂപ്രണ്ട് നൽകിയതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ ഈ ചെറിയൊരു പ്രതിഷേധ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്.
കഴിഞ്ഞ 2 ദിവസമായി ചേർപ്പ് സാമൂഹ്യ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ രാത്രി സേവനം ഡോക്ടർമാരുടെ നിർത്തലാക്കിയ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇന്ന് പഞ്ചായത്ത് രാജ് സംഘടന നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പ്രതിഷേധ സമരം നടത്തിയത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊട്ടിഘോഷിച്ചുകൊണ്ട് ചേർപ്പ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായി മാറ്റാൻ മന്ത്രി വീണ ജോർജ് കൂടെ വരികയും വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തുകയും ചെയ്ത ഈ കുടുംബാരോഗ്യ കേന്ദ്രം രാത്രിയിൽ 10-80ഓളം ആളുകൾ, 100ഓളം ആളുകൾ വന്ന് ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ഈ ആശുപത്രിയിൽ 2 ദിവസമായി ഗേറ്റ് അടച്ചിടുകയും ലൈറ്റ് കെടുത്തിയിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രിയിലെ സൂപ്രണ്ടിനെ ഞങ്ങൾ വിളിക്കുകയും സൂപ്രണ്ട് പറഞ്ഞത് രാത്രികാലങ്ങളിൽ 2 ഡോക്ടർമാരാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കാനുള്ളത്. ആ 2 ഡോക്ടർമാരിൽ ഒരാൾ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ലീവ് എടുത്തു പോവുകയും മറ്റേ ഡോക്ടറോട് അടുപ്പിച്ച് 5 ദിവസം ഡ്യൂട്ടി എടുക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഡ്യൂട്ടി എടുക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് പോവുകയാണ് എന്നറിയാൻ എനിക്ക് കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഇപ്പം ഞങ്ങൾ സൂപ്രണ്ടിനെ കണ്ട് സംസാരിച്ചപ്പോൾ ആ രാജിവെച്ച ഡോക്ടർ തിരിച്ച് ഇന്ന് ഡ്യൂട്ടിയിൽ കയറും എന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇന്ന് രാത്രി ആ ഡോക്ടർ ഇവിടെ ഡ്യൂട്ടിക്ക് കയറിയില്ലെങ്കിൽ നാളെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി നാട്ടിക നിയോജകമണ്ഡലം കമ്മിറ്റി രംഗത്ത് വരുമെന്ന്.